കഴിഞ്ഞ ദിവസം വളരെ ആശങ്കയോടെ കേട്ട ഒരു വാർത്തയായിരുന്നു ഇറാഖിലെ കുട്ടികളുടെ വിവാഹപ്രായം 9 വയസ്സും 15 വയസ്സും എന്ന തലത്തിലേക്ക് താഴ്ത്തി എന്നുള്ളത്, അല്ലെങ്കിൽ താഴ്ത്താനുള്ളൊരു ബില്ല് അവതരിപ്പിച്ചു എന്നുള്ളത്. പെൺകുട്ടികളുടെ വിവാഹപ്രായമാണ് 9 വയസ്സ്, ആൺകുട്ടികളുടെ വിവാഹപ്രായം 15 വയസ്സ്. ഇതിനായി ഇറാഖ് പറയുന്ന ഒരു കാരണം, അല്ലെങ്കിൽ അവരുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു കാരണം, ധാർമ്മികമായ മൂല്യങ്ങളെ നിലനിർത്താൻ, അതായത് അധാർമികമായ വഴിയിലേക്ക് കുട്ടികൾ പോകാതിരിക്കാൻ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തു എന്നുള്ളതാണ്. കേട്ടിട്ട് സത്യത്തിൽ ഇതിനെ നീചം, ക്രൂരം, അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധം, പുരുഷവിരുദ്ധം എന്ന് വേണമെങ്കിലും പറയാം. കാരണം പുരുഷന്മാരുടെ വയസ്സ് 15 അല്ലെങ്കിൽ കുട്ടികളുടെ വയസ്സ് 15 ക്രമപ്പെടുത്തിയത് പുരുഷവിരുദ്ധവും കൂടിയാണ്. അത്രത്തോളം ഇത്രയും നീചമായത് ഈ ലോകത്തൊരിടത്തും കേട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിൽ ആദ്യമേ തന്നെ പറയേണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും ഇറാഖ് എടുത്തിരിക്കുന്ന ഒരു നടപടി അല്ലെങ്കിൽ ഒരു നിയമം പാസ്സാക്കാനായിട്ട് കാണിക്കുന്ന ഒരു വ്യഗ്രത തീർച്ചയായിട്ടും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അത്തരത്തിൽ ഈ പറഞ്ഞ വാക്കുകൾ കൊണ്ടൊന്നുപോലും നമുക്കതിനെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ എങ്ങനെയാണ് ഒരു രാജ്യത്തിന് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുക? ഒന്നാകെ അവിടുത്തെ അതെ അതെ അതായത് അതിന് കാരണമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ 9 വയസ്സുള്ള കൊച്ചു പെൺകുട്ടികൾ അധാർമികമായ മാർഗങ്ങളിലേക്ക് പോകുന്നത് തടയാൻ അതിലും അങ്ങേയറ്റം അവർ പറയുന്ന വാക്കുകൾ ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അതിനേക്കാളും അവർ പറയുന്ന അധാർമികം എന്നാണ്, പെൺകുട്ടികൾ അധാർമിക മാർഗത്തിലേക്ക് പോകുന്നു, അതിനെ തടയാൻ ഏറ്റവും നീചമായൊരു വഴി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു രാജ്യം.
അതിന് കാരണമായി പറയുന്നതാണല്ലേ കോമഡി. അവരെ ഒരുപക്ഷെ ഈ കുട്ടികൾ ആത്മഹത്യാപരം, അവർ തന്നെ ഒരു കല്യാണം കഴിച്ചാൽ അവർ ചെയ്യുന്ന ആത്മഹത്യാപരവും ഇവർ ഒരു കൊലപാതകം ചെയ്യുന്ന തരത്തിലാണ്, അല്ലെ? ഒരു കുഞ്ഞിനെ കൊല്ലുന്നു എന്ന് പറയുന്നതിൻ്റെ ജീവൻ എടുക്കുന്നു എന്നുള്ളതല്ല. ഒരു കുട്ടി എന്ന് പറയുമ്പോൾ 9 വയസ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ കുഞ്ഞിൻ്റെ ഒരു നിലവാരം എങ്ങനെയാണ്? നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അല്ലേ? നമ്മുടെ നാട്ടിൽ തന്നെ സത്യത്തിൽ പല മാതാപിതാക്കളും പറയുന്നത് 20 വയസ്സിൽ പോലും ഇവർക്കൊന്നും പക്വത വരുന്നില്ല, അല്ലെങ്കിൽ 22, 28 വയസ്സ് കഴിഞ്ഞവർക്കും പക്വത വരുന്നില്ല എന്ന് കേട്ട് നമ്മൾ പഴകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് വളരെ പുരോഗമനപരമായി അതിൽ തന്നെ ഒരു, അതായത് ഒരു കല്യാണപ്രായം ഉയർത്തുന്ന തരത്തിലേക്കാണ് ചിന്തിച്ചത്. അതാണ് പുരോഗമനപരമായ ഒരു
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും കണ്ടുപഠിക്കേണ്ട ഒരു നടപടി എന്ന് പറയേണ്ടി വരും.
സമൂഹത്തിൻ്റെ ഏറ്റവും ശരിയായൊരു രീതി. അത് പുരോഗമനപരമായി ചിന്തിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന രീതിയാണ്. അതേസമയം ഇറാഖ് ചെയ്തിരിക്കുന്നത് എത്രത്തോളം അപലപിക്കാൻ പറ്റുമോ? അതായത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ അതിൻ്റെ ആ സമയത്തുള്ള വികാര വിചാരങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഇനിയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യവും കുട്ടികൾക്ക് തന്നെ നമ്മുടെ ഭരണഘടന, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന എന്ന് മാത്രമല്ല അന്താരാഷ്ട്രീയ ഭരണഘടന തന്നെ നൽകുന്ന വലിയ വലിയ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അതെല്ലാം ഖനിച്ചുകൊണ്ട് ഇത്രയും ക്രൂരമായൊരു ചിന്ത പോലും എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഇവർ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നിരവധി നിരവധിയായിട്ടുള്ള ഇത് പറഞ്ഞ പോലെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഇറാഖ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇതിനു മുൻപും ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുൻപും കഴിഞ്ഞ ജൂലൈയിൽ ഇങ്ങനെയൊരു ബില്ല് പാർലമെൻറ്റിൽ അവർ അവതരിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ഇതിന് വേണ്ടത്ര പിന്തുണ, ഒരു ബില്ല് പാസ്സാക്കാൻ വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി പിൻവലിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ പക്ഷേ എന്തുകൊണ്ട് അത് വീണ്ടും ആ ഒരു ബില്ല് അവതരിപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം വിഭാഗമായിട്ടുള്ള ഷിയ ഗ്രൂപ്പിൻ്റെ ഒരു പിന്തുണ ഈ ഒരു ബില്ലിന് ലഭിച്ചിരിക്കുന്നു. അവർ അതിനെ തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് ഒരു പിന്തുണ നൽകി. അതിൻ്റെ ഭാഗമായിട്ട് പാർലമെൻറ്റിൽ, ദേശീയ പാർലമെൻറ്റിൽ ഉടനെ തന്നെ ഇറാഖ് ഈ ഒരു ബില്ലിനെ നിയമമാക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നോക്കൂ, എങ്ങനെയാണ് ഒരു രാജ്യത്തിന് അവരെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? രാജ്യത്തിൻ്റെ അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല എന്ന് പോലും നമുക്ക് ആ ഒരു അതെ തീർച്ചയായിട്ടും,
അതായത് നൂറ്റാണ്ട് പിറകെ പോകുന്ന പോലെയല്ലേ തോന്നുന്നത്? നമ്മൾ പണ്ട് ഏതോ നൂറ്റാണ്ടിൽ നിൽക്കുന്ന തരത്തിലാണ്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ചില കമന്റ് ബോക്സുകളിലൊക്കെ കേരളത്തിലുള്ളവർ പോലും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള സുഖവും അതിൻ്റെ സന്തോഷവും അതിൻ്റെ എന്താണ് അവകാശങ്ങളുമൊക്കെ സ്വാതന്ത്ര്യവുമൊക്കെ അനുഭവിച്ച് നടക്കുന്നവർ ഒരിക്കലും അവരോടുള്ളൊരു ചതിയാണ്. അത് സപ്പോർട്ട് ചെയ്തൊരു വാക്കെങ്കിലും സംസാരിച്ചാലല്ലേ ആ ഒരു രാജ്യത്തെ കുഞ്ഞുങ്ങളോടും അല്ലെങ്കിൽ അവരുടെയൊക്കെ മാനസികാവസ്ഥകളോടൊക്കെ ചെയ്യുന്നൊരു ചതിയും വഞ്ചനയും ക്രൂരതയുമാണ്.
അതെ തീർച്ചയായിട്ടും നമ്മുടെ
അതിനെ ഒരു വാക്കുകൊണ്ടെങ്കിലും നമ്മളതിനെ പിന്തുണച്ചാൽ. പക്ഷേ നമ്മുടെ രാജ്യത്തിരുന്ന് എല്ലാ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു വിഭാഗങ്ങളും അങ്ങനെയുള്ള തീരുമാനങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും അത്രയും ഈ ഒരു പിന്നോക്കം പോകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികൾ ഒരു രീതിയിൽ നമ്മുടെ രാജ്യമോ നമ്മുടെ സംസ്ഥാനമോ ഒരു രീതിയിലും അംഗീകരിക്കില്ല. അങ്ങനെ ഒരു നിയമം സ്വപ്നത്തിൽ പോലും ഇവിടെ നടപ്പാക്കാൻ ഒരു ഗവൺമെൻറ് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുക കൂടിയില്ല.
ചിന്തിക്കൽ പോലും. കാരണം അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യ.
കാര്യം അത്രയും പുരോഗമന, നമ്മൾ പറഞ്ഞതുപോലെ അതാണ് ഇന്ത്യ, അതാണ് അത്രയും പുരോഗമനപരമായിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള നടപടികൾ കാലക്രമേണത്തിന് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഇവിടെ പുരുഷന്മാരുടെ വിവാഹപ്രായം 18-ൽ നിന്ന് 21 ഉയർത്തിയെന്ന് പറയുമ്പോൾ തികച്ചും പുരോഗമനപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണത്, അല്ലേ? തത്വത്തിൽ അത് അങ്ങേയറ്റം പുരോഗമനപരമായിട്ടുള്ള തീരുമാനമാണ്. 9 വയസ്സ് ഉള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ 15 വയസ്സുള്ള ഒരു പുരുഷനെന്ന് വിളിക്കാനോ സ്ത്രീയെന്ന് വിളിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ് ആ ഒരു കാലഘട്ടത്തിൽ.
അല്ല, ഞാൻ ഒരു കാര്യം പറയുന്നത് ജയശങ്കർ, ഈ 9 വയസ്സുള്ള പെൺകുട്ടിയെ ഈ 15 വയസ്സുള്ള പുരുഷന് മാത്രമായിരിക്കില്ല, 15 വയസ്സുള്ള ഒരു കുഞ്ഞിന് മാത്രമായിരിക്കില്ല, അതിനേക്കാൾ മുതിർന്ന മുതുക്കന്മാർക്കും ചിലപക്ഷെ കെട്ടിച്ചു കൊടുക്കും. കാരണം വിവാഹപ്രായം അതാക്കിയില്ലേ, മനസ്സിലായോ?
അതെ തീർച്ചയായിട്ടും,
അതായത് ഈ 9 വയസ്സുള്ള പെൺകുട്ടിയെ പിടിച്ച് ഈ 15 വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നു എന്നുള്ളതല്ല, ചിലപ്പോൾ കെട്ടുന്നത് ചിലപ്പോൾ 50 60 വയസ്സുള്ളവന്മാരായിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ളൊരു സാധ്യത കൂടിയുണ്ട്.
അതായത് ഏറ്റവും മിനിമം ആയിട്ടുള്ള കല്യാണ പ്രായം 15 ആക്കി എന്നുള്ളതാണ്. അത് ഉയർന്ന രീതിയിൽ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നിർവചനമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ പ്രായമായിട്ടുള്ള സ്വന്തം അച്ഛൻ്റെ പ്രായത്തിലുള്ള ആളുകൾ പോലും, അപ്പൂപ്പൻ്റെ പ്രായത്തിലുള്ള ആളുകൾ പോലും കല്യാണം കഴിച്ചേക്കാം എന്നുള്ളതാണ്.
അപ്പൂപ്പന്റെ പ്രായത്തിലുള്ളവർ പോലും ഇങ്ങനെയുള്ള ഇതിനൊക്കെ മുതിരാനുള്ള ഒരു സാധ്യത. കാരണം ഇവിടെയൊക്കെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞെന്ന പലതരത്തിൽ, അതായത് ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം യുനെസ്കോ പുറത്തുവിട്ട, അതായത് സോറി യുനെസ്കോ അല്ല യുനിസെഫ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇതിനു മുൻപ് 18 വയസ്സായിരുന്നു നിലവിലെ അവിടുത്തെ പ്രായമായി ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നതെങ്കിലും ഇറാഖിൽ അതിനു മുൻപ് 28% പെൺകുട്ടികൾ, അതായത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 28% പെൺകുട്ടികൾ, അതിനേക്കാളും കൂടുതലുണ്ടാകാം.
പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ അല്ലേ?
പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇവർ വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിനൊന്നും എതിരെ പ്രതികരിക്കാൻ ആരുമില്ല. ചില ഏതൊക്കെയോ ചട്ടക്കൂടുകളിലുള്ളിൽ അവർ പ്രത്യേക വിസ്മയമാണ് അല്ലേ, പ്രത്യേക തരത്തിലാണ് ചട്ടക്കൂടുകൾ.
അത് നമ്മളത് പറയേണ്ട മറ്റൊരു കാര്യം, അത്തരത്തിൽ ആ രാജ്യത്തെ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുമോ എന്നുള്ളതാണ് വലിയൊരു ആശങ്ക അല്ലേ?
ഇതിനു മുൻപ് പ്രതികരിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും പ്രതികരിച്ചിട്ടുണ്ട്.
പ്രതികരിച്ചിട്ടുണ്ട്.
പക്ഷെ ഇത്തവണ അറിയില്ല.
പക്ഷെ നമ്മുടെ രാജ്യത്തായിരുന്നെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ഒരു രാജ്യത്തും അത് നടക്കാതിരിക്കട്ടെ. നമ്മുടെ രാജ്യത്ത് ഒരു കാരണവശാലും നടക്കില്ല, അങ്ങനെ സ്വപ്നത്തിൽ പോലും നടക്കില്ല. പക്ഷെ മറ്റൊരു രാജ്യത്ത് ഇത് നടക്കുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ഒന്നായി ഇറങ്ങുന്നൊരു കാഴ്ചയുണ്ടാകും. അത്തരത്തിൽ ഉണ്ടാകട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം അത്തരത്തിൽ അവരെങ്കിലും ആ ഒരു മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള, സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ആ ഒരു നിയമത്തിൽ നിന്നും സ്വന്തം രാജ്യത്തെ മോചിപ്പിക്കാനായിട്ട് ഇറങ്ങട്ടെ എന്നുള്ളതാണ്.
മോചിതരാകണം. അതെ, ഇതിപ്പോ നമുക്ക് ഈ അഫ്ഗാനിസ്ഥാനിൽ നമ്മുടെ ആരാണ് നമ്മുടെ താലിബാൻ ഭരണം ഏറ്റെടുത്തപ്പോൾ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഇപ്പോഴും എങ്ങനെയാണ് എന്നുള്ള അതേ ഒരു കാറ്റഗറി പോലെയാണ് തോന്നുന്നത്.
താലിബാൻ ഭരണമേറ്റെടുത്തത്.
അവരവിടെ ക്രൂരമായ ബലാത്സംഗങ്ങളും അതും ഇതുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ബലാത്സംഗത്തേക്കാൾ ഭീകരമായതാണ് ഒരു ഒരു 9ാം ക്ലാസ്സിലല്ലേ കുഞ്ഞിനെ പിടിച്ച് ഈ മാരേജ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് തള്ളി വിട്ടുകൊടുത്ത് ആ കുട്ടീനെ അവിടെ ബലാത്സംഗത്തിന് ഇരയാക്കുകയാണ്.
അതെ അതെ,
അത് എല്ലാ തരത്തിലും ആ കുട്ടിയുടെ ആഗ്രഹങ്ങളെ ബലാത്സംഗം ചെയ്ത് ഇരയാക്കുന്നു, ആ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തെ, ആ കുട്ടിയുടെ അവകാശങ്ങളെ, ആ കുഞ്ഞിന്റെ എല്ലാ തരത്തിലുള്ള ചിന്തകളെയും എല്ലാത്തിനെയും ഒരു കൊച്ചു കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇറാഖിലെ ഈ ഒരു നിയമം അവിടെ പാസ്സാക്കിയിരിക്കുന്നത്. ചിലരെങ്കിലും ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ഈ കേരളത്തിലിരുന്ന് നിങ്ങളിങ്ങനെ കുരയ്ക്കുന്നത്? ഞങ്ങൾ കുരയ്ക്കുന്നത് ഇവിടെ ഇരുന്ന് ചിലർ ഈ ചിന്താഗതി അല്ലെങ്കിൽ അവരോട് ഒരു ഭരണകൂടം എടുത്തിരിക്കുന്ന ഒരു ക്രൂരതയെ ഒരു അന്താരാഷ്ട്ര ലെവലിലായിരുന്നാലും നമ്മൾ അതൊക്കെ ചർച്ച ചെയ്യും അല്ലേ? ആ ക്രൂരതയെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ഉണ്ട് ജയശങ്കർ. സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോകുന്ന കാഴ്ചയാണ്.
തീർച്ചയായിട്ടും അവർക്കൊക്കെ ഉള്ളത് എന്ത് രീതിയിലുള്ള മാനസികാവസ്ഥയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സ്വന്തം ഈ വീട്ടിൽ ഈ പറഞ്ഞതുപോലെ ഒരു കൊച്ചു പെൺകുട്ടികളുള്ള ആൾക്കാർ പോലും ഇങ്ങനെയൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നത് ഏത് വാക്കുകൾ കൊണ്ട് നിർവചിക്കണമെന്ന് അറിയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു ബില്ലിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. മനുഷ്യാവകാശ സംഘടനകൾ, ബാലാവകാശ സംഘടനകളെല്ലാം ഇതിനെതിരെ രംഗത്തെത്തുന്നുണ്ട്. അത് ശക്തമായൊരു പ്രതിരോധവും പ്രതിഷേധവും ഇതിനെതിരെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
UN ഇതുവരെ യുണൈറ്റഡ് നേഷൻസ് എന്തെങ്കിലും പ്രതികരണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
പക്ഷേ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സമയങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ ഐക്യരാഷ്ട്രസഭ നടത്തിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങൾക്കൊക്കെ എതിരെ, ഇത്തരം നിയമങ്ങൾക്കെതിരെ അത്തരത്തിലൊരു ഒരു കൃത്യമായ ഇടപെടൽ എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും നമുക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഈ നൂറ്റാണ്ടുകൾ പിന്നോട്ട് നടത്തുകയാണ് അവരുടെ രാജ്യത്തെ എന്നുള്ളതാണ്.
പിന്നോട്ട് പിന്നോട്ട് പിന്നോട്ട്.
അതുപോലും ചിന്തിക്കുന്നില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ബാല്യം, കൗമാരം എല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ ഈ പറഞ്ഞതുപോലെ സ്ത്രീയെ ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ചിന്തയിൽ നിന്നുണ്ടാകുന്ന അങ്ങേയറ്റം നീചമായ ഒരു തീരുമാനമെന്ന് മാത്രമേ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും അതിന് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് മുന്നിലിരിക്കുന്ന നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, നമ്മുടെ കൊച്ചുമക്കളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെയാണ് വിവാഹപ്രായമെത്തി ആ കുഞ്ഞിനെ വിവാഹം ചെയ്യിപ്പിക്കാൻ ഒരു ആരുടെയെങ്കിലും ഇടയിലേക്ക് തള്ളി വിട്ടുകൊടുക്കുന്നത്. അതുപോലെ തന്നെ 15 വയസ്സുള്ള, അതായത് 10ാം ക്ലാസ് ആണോ 15 വയസ്സ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പയ്യനെ വിവാഹം കഴിക്കാനായിട്ട് അവനെ അതിലേക്ക് തള്ളി വിട്ടു കൊടുക്കുന്നു.
എന്നാണ് 10ാം ക്ലാസ്സിലാണ്.
എന്താണ് വിവാഹം അല്ലെങ്കിൽ കുടുംബജീവിതം എന്നുള്ളത്?
ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരിധിവരെ അവർക്ക് അറിയാമോ എന്ന് തോന്നുന്ന, അതല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഈ അവരുടെ കുടുംബ കാര്യങ്ങൾ തീരുമാനമെടുക്കാനായിട്ട് അവർക്ക് തിരഞ്ഞെടുക്കാമെന്നാണ് പറയുന്നത്. മത അധികാരികളെയോ അല്ലെങ്കിൽ പൗര സമിതിയിലുള്ള അധികാരികളെയോ ഒക്കെ അവർക്ക് സ്ഥാപനങ്ങളെയൊക്കെ അവർക്ക് തിരഞ്ഞെടുക്കാം, അവരുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് ഈ ഒരു ബില്ലിൻ്റെ ഭാഗമായിട്ട്. അത്തരത്തിൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഈ ഒരു എങ്ങനെയാണ് ഒരു രാജ്യത്തിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുക?
സജിത്തിൽ, തീർച്ചയായും ഇതിനെ ഇവിടെ ഇരുന്നു കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഏത് തരത്തിലുള്ള മാനസിക ചിന്താഗതിയാണെന്നുള്ളത് ഇവർക്കൊക്കെ ഒരുപക്ഷെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇവർക്ക് സൈക്കോളജിക്കലി വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ തോന്നും. രാജ്യത്തിന് ഫുള്ളായിട്ട് ഇങ്ങനെ തോന്നുമെന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അത് ചില തരത്തിലുള്ള ചിന്താഗതിയാണ്, അതെങ്ങനെ മാറുമെന്നൊന്നും അറിയില്ല. ലോകം ഒരുപക്ഷെ ഇനി പുരോഗമനത്തിലേക്ക് പോകുമ്പോഴും ഇവരെല്ലാവരും ബാക്കിലോട്ട് സഞ്ചരിക്കുന്ന വ്യക്തികളായി മാറുകയാണ്. എന്തായാലും ഈ ഒരു വിഷയം അത് കേരളത്തിലും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണെന്ന് തോന്നുന്നത് ചിലരുടെയെങ്കിലും മാനസികമായ ചിന്താഗതി മറ്റേതെങ്കിലുമൊക്കെ റിലീജിയസ് കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടോ അവരെ ഇവിടെ ഒരു ഹീറോ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിനെ മഹത്വവൽക്കരിക്കുന്ന ചില പ്രതികരണങ്ങൾ പോലും കാണേണ്ടി വന്നു. അത്തരത്തിൽ വളരെ വിഷമം തോന്നിയ പ്രതികരണങ്ങൾ നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാം നല്ല രീതിയിൽ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട്, നമ്മുടെ ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും അനുഭവിച്ചുകൊണ്ട് അവിടെ ക്രൂരതയ്ക്ക് ഇരയാകുന്ന അല്ലെങ്കിൽ ഈ അസ്വാതന്ത്ര്യത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടു പോകാൻ ഒരുങ്ങുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അല്ലെ ഇനി അങ്ങോട്ട് അവർക്കൊരു അസ്വാതന്ത്ര്യമായിരിക്കും ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാവുക.
അല്ല, ഇത് തുടക്കം എന്നുള്ള രീതിയിലാണ് അല്ലേ?
ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തെ ഇവർ സപ്പോർട്ട് ചെയ്യുകയാണ്, അവിടെ പോയി സപ്പോർട്ട് ചെയ്യില്ല.
ഇനിയും
കാരണം എന്താ, അത് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് ആ സ്വാതന്ത്ര്യം ഇല്ലായ്മ മനസ്സിലാകുന്നത്. അസ്വാതന്ത്ര്യത്തിന് ചിലപ്പോൾ ഒരു പക്ഷേ അസ്വാതന്ത്ര്യത്തിനും സ്ത്രീവിരുദ്ധതയ്ക്കും ക്രൂരതയ്ക്കും നീചതയ്ക്കും ഒക്കെ ഒരു പര്യായം അല്ലെങ്കിൽ ഒരു ഈക്വൽ ടു ഇട്ട് കൊടുത്താൽ ഇപ്പോൾ ഇറാഖ് എടുത്തിരിക്കുന്ന തീരുമാനത്തെ ഒരുപക്ഷെ പറയാൻ കഴിയും.
തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, പ്രതിരോധങ്ങളൊക്കെ ഉണ്ടാകണം.
ഉണ്ടാകണം.
ഐക്യരാഷ്ട്രസഭയടക്കം ഇതിന് കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ്.
ഈ പാലസ്തീന് വേണ്ടി ഇങ്ങനെ കൊടി പിടിച്ചവർ സത്യം പറഞ്ഞാൽ ഇതിനാണ് പിന്തുണ നൽകേണ്ടത്. അവിടുത്തെ രാജ്യത്തിന്റെ ഈ ഒരു തീരുമാനം ഇല്ലാതാക്കാനാണ് പല സ്ഥലങ്ങളിലും പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകേണ്ടത്.
തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തിലടക്കം ഇത് ഈ ഒരു പ്രതിരോധം, പക്ഷേ വയനാട്ടിൽ അതിൻ്റെ ഒരു ദുരവസ്ഥകൾ മുന്നിൽ നിൽക്കുന്ന സാഹചര്യം കൊണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
അവരെ ആരും ഒരു ഇടപെടുന്നില്ല.
ഒരു പക്ഷേ ആരും അതിനൊരു മാനസികാവസ്ഥയിലല്ല.
പക്ഷെ ആരും ഒരു എന്താണ് സംസാരിക്കാനൊന്നും തന്നെ മുന്നോട്ട് വരുന്നില്ല.
അതെ,
പക്ഷെ അത് വളരെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ് നമ്മളെല്ലാം കരുതുന്നത്, അല്ലേ?
എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് ഇറാഖ് ഈ ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ ഒരു തീരുമാനം, ഹീനമായിട്ടുള്ള ഈ ഒരു തീരുമാനം അതിനെ ഒരു ബില്ലിൽ നിന്ന് നിയമമാക്കി മാറ്റാനുള്ള നടപടികൾ അവസാനിപ്പിക്കട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.